Hi friends, welcome back. Good morning. ഞാൻ എൻ്റെ നാട്ടിലാട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെയുള്ള നോർമൽ ഡെയിലി വ്ളോഗ്സിൻ്റെ വീഡിയോസൊന്നും നമ്മൾ ചെയ്യാറില്ല. ചെയ്യണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാകും. ചില ദിവസങ്ങളിൽ ഭയങ്കര ആഗ്രഹങ്ങളെല്ലാം പൊട്ടിപ്പുറപ്പെട്ട ഓരോ വീഡിയോസൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങും. പക്ഷേ ഇടയിൽ വെച്ച് നിർത്തും. വീണ്ടും എന്നാ പറയുക, വീഡിയോസ് ഇടാൻ പറ്റാണ്ടാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അത്യാവശ്യം കയറി വന്നിരുന്നതാണ്. പിന്നെ ഒരിടയ്ക്ക് എന്താ വീഡിയോ ഇടാത്തതെന്ന് കുറേ പേര് ചോദിക്കുന്നുണ്ട്. എന്നെ കാണുന്ന സമയത്തെല്ലാം വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്ന് ചോദിക്കും. സത്യം പറഞ്ഞ വീഡിയോ ഞാൻ ഷോർട്ട് വീഡിയോസാണ് ഇപ്പോൾ കൂടുതൽ ഇടുന്നത്. റീൽസ് പോലെയുള്ള വീഡിയോസാണ് ഇടുന്നത്. അതിന് കാരണം തന്നെ ഞാൻ ഇട്ട വീഡിയോയ്ക്ക് എനിക്ക് ഒരു 3 വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കിട്ടി. 3 വീഡിയോയ്ക്ക് സ്ട്രൈക്ക് കിട്ടിയതും സത്യം പറഞ്ഞ ചാനൽ പോകേണ്ടതായിരുന്നു, ചാനൽ അടിച്ച് പോകേണ്ടതായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് ഇടുന്ന വീഡിയോസിനൊന്നും വലിയ റീച്ചൊന്നും ഇല്ലായിരുന്നു. ഭയങ്കരമായിട്ട് റീച്ച് കുറവായി. അപ്പം ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ബുദ്ധിമുട്ട് വരുമല്ലോ. ഇടുന്ന വീഡിയോസ് മിനിമം 2000 പേരും 3000 പേരെല്ലാം കണ്ടുകൊണ്ടിരുന്നത് 80 പേരും 100 പേരൊക്കെ ആയിട്ട് 50 പേര് 4 പേരൊക്കെ കണ്ട വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ വന്നപ്പോൾ ശരിക്കും നല്ല വിഷമം വന്നു. അപ്പം അതുകൊണ്ട് വീഡിയോസ് ഇടലും എല്ലാം നിർത്തി, ചാനലൊക്കെ മതിയാക്കി പോവാം എന്നോർത്തിട്ട് ഇരുന്നപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പം എന്തുകൊണ്ടാണ് നിങ്ങൾ വീഡിയോസ് ഇടാത്തത്, ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആൾ വീഡിയോസ് നിങ്ങൾക്കിങ്ങനെ സംസാരിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഇങ്ങനെയെല്ലാം സംസാരിക്കാൻ തുടങ്ങിയതിൻ്റെ മെയിൻ റീസൺ നിങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഓരോരുത്തർ പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്നതും ഓരോ സ്ഥലത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കുന്നതും. ഇപ്പോൾ ഫോൺ നിറയെ പല സ്ഥലങ്ങളിലേക്ക് പോയ കാര്യങ്ങളിലെല്ലാം എടുത്ത വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ആ വീഡിയോസൊക്കെ എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ വീഡിയോ ഇടുന്നില്ലെങ്കിലും എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ആവശ്യത്തിന് പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി എൻ്റെ ക്യാമറ ഓണാവും. ക്യാമറ ഓണായിട്ട് അവിടെയുള്ള കാര്യങ്ങളെല്ലാം പകർത്തി വയ്ക്കും. പക്ഷേ വീഡിയോ ആയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാറില്ലായിരുന്നു. അപ്പം ഇപ്പം കണ്ടിന്യൂസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ട്രാക്ക് Days എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഞെക്കി വെച്ചാൽ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ലെങ്തി ആയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസ് നമുക്ക് കാണാം. ദേ ഞങ്ങളുടെ നാട് ആണ് ഇവിടുത്തെ വേലപ്പറമ്പ്. ഈ വേലപ്പറമ്പ് വേല കഴിഞ്ഞതേ ഉള്ളൂ. വേല കഴിഞ്ഞത് കാണുന്നുണ്ടോ? ദേ ആ കാണുന്ന സംഭവം കണ്ടോ? അത് പന്തലിൻ്റെ ബാക്കിയാണ്, അവർ അയച്ചുകൊണ്ട് പോയിട്ടില്ല. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അയച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനി ഡെയിലി കാണാം. ഡെയിലി വ്ളോഗ്സ് ഇടണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ അത്യാവശ്യം ചെറിയ ചെറിയ പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ എൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഐഡിയയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ VIയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ദുബായിൽ പോയി. ദുബായിൽ നിന്ന് തിരിച്ച് പിന്നെ വീണ്ടും ഇവിടെ വന്ന് വീണ്ടും VIയിൽ തന്നെ ജോയിൻ ചെയ്തു. VIയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇപ്പം തൽക്കാലം അതിലെ ജോലി മെല്ലെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ ടൈം എന്നാ പറയുക, നമ്മുടെ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ടുള്ള സോഷ്യൽ മീഡിയ മെയിൻ്റനൻസ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊരു 3-4 പേജ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. വല്ല സോഷ്യൽ മീഡിയ പ്രൊമോഷൻസോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിനെ എല്ലാം വെച്ചിട്ട് ചെയ്യുന്ന പ്രൊമോഷൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പം ഞാൻ ചുമ്മാ വടക്കഞ്ചേരി വരെ ഒന്ന് പോയി തിരിച്ച് വരുന്ന സമയത്ത് കണ്ടപ്പോഴാണ് ഈ അടിപൊളി വൈബ്. നല്ല മോർണിംഗ് ആണ്, മോർണിംഗ് സമയത്താണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ഈ ഒരു വീഡിയോ ഇടണം, ഇങ്ങനെ ഒരു വീഡിയോ പറയണം എന്ന് കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാധിച്ചില്ല. എന്ത് ചെയ്യാം, ഇനി അങ്ങോട്ട് നമുക്ക് തുടർന്ന് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് എല്ലാം ചെയ്യാം. നിങ്ങളുടെ എന്തെങ്കിലും പ്രത്യേകം കണ്ടൻറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് എല്ലാവരെയും അറിയിക്കണം എന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻബോക്സിൽ വന്ന് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഇതിലുണ്ടാവും. അപ്പം അതിലോട്ട് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. അപ്പം കൂടെ കൂടുമല്ലേ, നിങ്ങളുണ്ടെന്നുള്ള ധൈര്യത്തിലാട്ടോ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ചാനൽ മോണിറ്റൈസേഷൻ ആകണം എന്നായിരുന്നു ആദ്യത്തെ ആഗ്രഹം. ചാനൽ മോണിറ്റൈസേഷനായാൽ തീർന്നു, എല്ലാം ഓക്കെ ആയെന്ന് വിചാരിക്കുന്നത് വെറുതെയാണ്. പുതുതായിട്ട് വീഡിയോ ഇടുന്ന ആളുകളോടൊരു കാര്യം പറയാം, അങ്ങനെ ചാനൽ മോണിറ്റൈസേഷൻ ആയാൽ എല്ലാം തീർന്നു എന്ന് വിചാരിക്കരുത്. ഒന്നും ആയിട്ടില്ല. അവിടെ നിന്ന് അങ്ങോട്ടാണ് പിന്നെ പണി തുടങ്ങുന്ന മക്കളെ. പിന്നെ വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാകത്തില്ല, ആകെ കുളമാകും. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് ഈ പറയുന്നത്. ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നവരെ ചത്തൂത്തി പണിയായിരുന്നു. എന്ത് കണ്ടൻറ്റ് കണ്ടാലും നമ്മളെല്ലാം എടുത്ത് വീഡിയോ ഇടുന്നു. അപ്പം അങ്ങനെ ഇങ്ങനെ ഇപ്പം ഭയങ്കര റീൽസും കാര്യങ്ങളും എല്ലാം ഈ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞപ്പോൾ ആയല്ലോ സമാധാനം എന്ന് പറഞ്ഞ വീഡിയോ എല്ലാം ചെയ്ത് കുറച്ചതോടുകൂടെ ആ ചാനൽ മോണിറ്റൈസേഷൻ ആയെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും കിട്ടത്തില്ല. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാം. എങ്ങനെ അടിപൊളിയല്ലേ? അപ്പം നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാൻ പറ്റേക്ക്. Bye bye.